Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ചാനലിൽ എന്തെങ്കിലും പ്രോബ്ലങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ, എന്തെങ്കിലും ഇഷ്യൂസ് കറൻ്റ്ലി നടക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ യൂട്യൂബ് വൈ ടി സ്റ്റുഡിയോയിൽ നോട്ടിഫിക്കേഷനായിട്ട് നമ്മളെ ഇൻഫോം ചെയ്യാറുണ്ട്. ഇത്തരത്തിൽ നോട്ടിഫിക്കേഷൻ വരുമ്പോഴാണ് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുന്നത് ഇതാണ് കാരണം, അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നം ഇപ്പോൾ യൂട്യൂബിൽ നടക്കുന്നുണ്ട് എന്നെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ഫാമിലി അതറിയാത്തവർ, ആ ഒരു ഇഷ്യൂസ് അറിയാത്തവർ എത്രയും പെട്ടെന്ന് നമുക്ക് മെസ്സേജ് ചെയ്യാറുണ്ട്, ഈ ഒരു ഇഷ്യൂസ് വന്നിട്ടുണ്ട്, ഇതെന്താണെന്ന് നോക്കുമോ, ഇങ്ങനെയുള്ള ഇഷ്യൂസ് വരുന്നത് നമ്മളെന്തെങ്കിലും ചെയ്യാനുണ്ടോ എന്നൊക്കെ ഒരുപാട് പേര് നമ്മളോട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരു മൂന്ന് ദിവസമായി ഈ ഒരു ഇഷ്യൂസ് നടന്നിട്ട് ഇപ്പോൾ അത് ഏകദേശമൊക്കെ ഒരുപാട് പേർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതായത് ഇവിടെ ഞാൻ കാണിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു വീഡിയോയിലൂടെ ഈ ഒരു ഇഷ്യൂസ് എന്താണ്, ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇവിടെ കണ്ടോ, ഇത്തരത്തിലുള്ള ഒരു നോട്ടിഫിക്കേഷനോട് കൂടി തന്നെയാണ് ഇഷ്യൂസ് നമുക്ക് കാണിക്കുക കേട്ടോ. വൈ ടി സ്റ്റുഡിയോയിൽ ഇവിടെ കണ്ടോ, യൂട്യൂബ് നോൺ ഇഷ്യൂസ് എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഇവിടെ issues viewing key features on YouTube, അതായത് കീ ഫീച്ചേഴ്സിലാണ് ഇവിടെ ഇഷ്യൂസ് കാണിക്കുന്നത്. നമ്മുടെ യൂട്യൂബ് വീഡിയോ ഓപ്പൺ ആക്കുമ്പോൾ ചിലവർക്ക് ഐക്കൺ കാണുന്നില്ല, ലൈക്ക് ബട്ടൺ കാണുന്നില്ല, അതുപോലെ പല കീ ഫീച്ചേഴ്സ് കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു മെസ്സേജ് വരാറുണ്ട്. അത് ഇത്തരത്തിലുള്ള ഒരു കാര്യമാണ്. അത് ഫിക്സ് ചെയ്തിട്ടുണ്ട്, യൂട്യൂബ് ഫിക്സ് ചെയ്തപ്പോൾ എല്ലാവർക്കും കാണുന്ന പോലെ. ചിലപ്പോൾ ലൈക്ക് അടിക്കാൻ കഴിയുന്നില്ല, അങ്ങനെയുള്ള, അല്ലെങ്കിൽ ഹൈപ്പ് ബട്ടൺ പ്രവർത്തിക്കുന്നില്ല, ഹൈപ്പ് വരുന്നില്ല, അങ്ങനെയുള്ള ഒരുപാട് പ്രോബ്ലങ്ങൾ നമ്മുടെ ഫാമിലി പറയാറുണ്ട്. അത്തരത്തിലുള്ള ഇഷ്യൂസൊക്കെ യൂട്യൂബ് മനസ്സിലാക്കിയിട്ട് ഇത്തരത്തിലുള്ള പ്രോബ്ലം സോൾവ് ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ ലൈവ് സ്ട്ര ലൈവ് സ്ട്രീമിങ്ങിൻ്റെ live stream stuck on processing will begin shortly. അതായത് ലൈവ് സ്ട്രീമിങ്ങിൽ ഈ പ്രോസസ്സിംഗ് ആയിട്ട് നമ്മൾ ലൈവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രോസസ്സിങ്ങിലേക്ക് പോകും. അതായത് ഒരു വീഡിയോ ആയി മാറാൻ വേണ്ടി പ്രോസസ്സിങ് നിങ്ങൾക്ക് കാണാൻ കഴിയും, അണ്ടർ പ്രോസസ്സിങ് എന്ന് പറഞ്ഞിട്ട് ഒരു നീല ചിത്രത്തിൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ പ്രോസസ്സിങ് അങ്ങനെ സ്റ്റക്കായി നിൽക്കുകയാണ്, പ്രോസസ്സിങ് കംപ്ലീറ്റ് ആവുന്നില്ല. ഈ ഒരു കാര്യം നമ്മുടെ ഫാമിലി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പ്രോസസ്സിങ് എന്താ കംപ്ലീറ്റ് ആവാത്തത്, ഇങ്ങനെ കാണിക്കുന്നുവെന്ന്. അത് ഈ ഒരു പ്രോബ്ലമാണ്. അത് യൂട്യൂബിൻ്റെ അടുത്ത് ഒരുപാട് പേര് ഇത്തരത്തിൽ ഇഷ്യൂസ് ഉണ്ടെന്ന് പറഞ്ഞ് റിപ്പോർട്ട് ചെയ്ത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് യൂട്യൂബ് ഇത്തരത്തിലൊരു കാര്യം നടക്കുന്നുണ്ട് എന്നുള്ളത് അവയർനെസ് എല്ലാവർക്കും കൊടുക്കുന്നത്. അതായത് നിങ്ങൾ പരിഭ്രാന്തിപ്പെടരുത്, നിങ്ങൾ ടെൻഷൻ ആവരുത് എന്ന് കരുതിയിട്ടാണ് യൂട്യൂബ് ഇത്തരത്തിൽ വൈ ടി സ്റ്റുഡിയോയിൽ ഈ ഒരു നോട്ടിഫിക്കേഷനൊക്കെ കൊടുക്കുന്നത്. ഇപ്പോൾ റീസെൻ്റ്ലി ഒരു നോട്ടിഫിക്കേഷനും കൂടി വന്നിട്ടുണ്ട്, അത് ഫിക്സ്ഡ് ആയിട്ടുണ്ട്. കമൻറ്റ്, അതായത് comment comments and channel info viewing issues ആണ്. ഈ ഒരു ഇഷ്യൂസ് ഫിക്സഡ് ആയിട്ടുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. ഫിക്സഡ് ആവാത്തവർ, അതായത് ഇങ്ങനെ കമൻറ്റ് സെക്ഷനിലും അതുപോലെ നമ്മുടെ ചാനൽ ഇൻഫോയിലും എന്തെങ്കിലും കാണുന്നില്ല, ചാനൽ ഇൻഫോ മറ്റുള്ളവർക്കൊന്നും കാണുന്നില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോബ്ലങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഇൻഫോം ചെയ്യാവുന്നതാണ്. ഇവിടെ താഴെ തന്നെ അതിൻ്റെ ഹിയർ എന്ന് എഴുതിയിട്ട് അതിൽ നമുക്ക് ക്ലിക്ക് ചെയ്തിട്ട് കൂടുതൽ കാര്യങ്ങളിലോട്ട് അത് പോകാവുന്നതാണ്. ഇതിൽ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഫിക്സ് ആവാത്തവർക്ക് ഇത്തരത്തിൽ കംപ്ലൈൻറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ലൈവ് സെക്ഷനിൽ അണ്ടർ പ്രോസസ്സിങ് എന്ന് കാണിക്കുന്ന ആ ഒരു പ്രോബ്ലമാണ്. ആ ഒരു പ്രോബ്ലം ഒരുപാട് പേർക്ക് അങ്ങനെ നിലനിൽക്കുന്നുണ്ട്. അതായത് പ്രോസസ്സിങ് കംപ്ലീറ്റ് ആവുന്നില്ല, വീഡിയോസായിട്ട് മാറുന്നില്ല. ലൈവ് അങ്ങനെ വീഡിയോസായി മാറാത്ത പക്ഷം വീഡിയോയുടെ റീച്ചിനെ ബാധിക്കും, ചാനലിൻ്റെ റീച്ചിനെയൊക്കെ ബാധിക്കുന്ന ഒരു പ്രൊസീജിയറാണ് ആ നടക്കുന്നത്. അതുകൊണ്ടാണ് ഒരുപാട് പേർക്ക് വ്യൂസ് ഇല്ല, എൻ്റെ ലൈവിൽ കൂടുതൽ ആളുകൾ കയറുന്നില്ല, അങ്ങനെ ഒരു ഒരുപാട് ഇഷ്യൂസ് പറയാറുണ്ടായിരുന്നു.
അപ്പോൾ ഇത്തരത്തിൽ യൂട്യൂബിൽ ചെറിയ ചെറിയ ബഗ്ഗൊക്കെ നടക്കുമ്പോൾ നമ്മുടെ ചാനലിനെ സാരമായി ബാധിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ടെൻഷനൊന്നും ആവണ്ട, പിന്നീട് അത് സോൾവ് ആവുന്നതായിരിക്കും. നിങ്ങൾ വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരേണ്ട വ്യൂസ് വന്നുകൊണ്ടേയിരിക്കും. ഒരു കാരണവശാലും പാനിക്കായിട്ട് ടെൻഷനായിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ യൂട്യൂബിൽ മുന്നോട്ട് പോവുക തന്നെ ചെയ്യുക, നല്ല രീതിയിൽ വീഡിയോസ് ഇടുക, തമ്പനിയിൽ ടൈറ്റിലൊക്കെ നല്ല രീതിയിൽ വെക്കുക, മുന്നോട്ട് പോവുക. ഇത്തരത്തിലുള്ള ഇഷ്യൂസൊക്കെ വരുമ്പോൾ അത് ക്ലിക്ക് ചെയ്ത് വായിച്ച് നോക്കുക. വായിച്ചിട്ട് മനസ്സിലാകുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് ഞാൻ വീഡിയോസ് ഇടും. എന്നിരുന്നാലും ഇങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ളത് വൈ ടി സ്റ്റുഡിയോയിൽ തന്നെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അത് ഉടനെ തന്നെ ഫിക്സ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.